നമസ്കാരം. വലിയൊരു ആക്രമണം ഉണ്ടായി. ഓ, അങ്ങനെ ഉണ്ടായോ? എന്തായിരുന്നു ആയുധം? വാക്കത്തി ഉപയോഗിച്ചിട്ടാണോ? പടകം പന്നിപ്പടകം എറിഞ്ഞിട്ടാണോ? ബോംബെറിഞ്ഞിട്ടാണോ? വാളുകൊണ്ടാണോ? ആസിഡ് ഒഴിച്ചിട്ടാണോ? ഏയ്, സൈബർ. അത് പുതിയ ആക്രമണ രീതിയാണ് സൈബർ ആക്രമണം. ഈ സൈബർ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരിക്കൽ ഒരാൾ പറഞ്ഞത്, പണ്ട് പെണ്ണുങ്ങൾക്ക് വൈ പെണ്ണുങ്ങൾക്ക് വൈറലായി കഴിഞ്ഞാൽ അവൻ്റെ പുറത്തേക്ക് ഇറങ്ങില്ല, കുടുംബത്തിന് അപമാനമാണ്. ദേ അപ്പുറത്തെ വീട്ടിലെ കല്യാണിക്കുട്ടി വൈറലായി എന്ന് പറഞ്ഞാലോ തീർന്നു ആ പെണ്ണിൻ്റെ ഭാവി. ഇപ്പോൾ വൈറലാവാൻ വേണ്ടി കിടന്ന് നടക്കുകയാണ്. എങ്ങനെയാ വൈറലാവുക? വയറ്റിലാവലല്ല വൈറലാവല്. അതിനൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്ന കുറച്ചും കൂടിയും ഏതെങ്കിലും രീതിയിൽ തലപ്പൊക്കമുള്ള ആളെ നോക്കിയിട്ട് പറയാം, അയാളേ തന്നെ കേസ്, അതുകൊണ്ട് അയാളുടെ പണി തീരും, ഇവളെല്ലാവരും കൂടി ആഘോഷിക്കാൻ തുടങ്ങും. അതിലൊരു പുതിയ വെർഷനാണ് റിനി ആൻ ജോർജ്, പിന്നെന്താ, ആ അത്രയേ ഉള്ളൂ, മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേരുള്ള ഒരു ഒരാൾ റിനി ആൻ ജോർജ്. അവരുടെ പേരിലിപ്പോൾ വലിയ പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. നമസ്കാരം. പണ്ടൊക്കെ പെൺകുട്ടികളെക്കുറിച്ച് ആളുകൾ എന്താ പറയുന്നറിയോ? ഏതൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ കല്യാണാലോചനയ്ക്കോ ഒക്കെ ചെല്ലുന്ന സമയത്ത് ആൾക്കാർ പറയുന്നതെന്നറിയോ? നല്ല അടക്കമുള്ള കുട്ടിയാണ് കേട്ടോ, നല്ല ഒതുക്കമുള്ള കുട്ടിയാണ് കേട്ടോ, അതാ പറയുക. ഇന്ന് അടക്കമുള്ള പെൺകുട്ടി, ഒതുക്കമുള്ള പെൺകുട്ടി അങ്ങനെ സാധനത്തിനെ കണ്ടെത്താൻ പറയാതിരിക്കാൻ നല്ലത് ബുദ്ധിമുട്ടാണ്. ഇന്ന് അടക്കവും ഒതുക്കവും ഇല്ലാത്തവർ, നമ്മളെ കവി പാടിയിട്ടുണ്ട് നല്ലൊരു പെൺകുട്ടിയെക്കുറിച്ച്, നിങ്ങളെ കേട്ടിട്ടുണ്ടായിരിക്കും. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടൊരു മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ട്, ഏറൻ മുടിയിൽ എള്ളെണ്ണ മണം, ചില നേരമാ തുമ്പത്തൊരു പൂവും.
കണ്ടാൽ കാവിലെ ദേവി തന്നെ, ഇങ്ങനെയൊക്കെയാണ് ആ വരികൾ പോകുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു ഭാഗവും പുറത്ത് കാണിക്കാറില്ല മുസ്ലിം പെൺകുട്ടികളോട്. അതാണ് അവരുടെ ആചാര്യന്മാർ പറയുന്നത്, ആവശ്യമുള്ള ഭാഗങ്ങൾ പുറത്ത് കാണിച്ചാൽ മതി, ബാക്കിയുള്ള ഭാഗങ്ങൾ അകത്തന്നെ കിടന്നോട്ടെ. ഇവിടെ ഇപ്പോൾ രാഹുൽ ഈശ്വരന് നേരെ പിന്നെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബർ, അതിൻ്റെ ഷാജൻ സ്കറിയയ്ക്ക് നേരെയാണ് ഇവള് അസ്ത്രം വിട്ടിട്ടുള്ളത്. നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ നടത്തുമ്പോൾ അവിടെ ഒരു എം എൽ എ വിളിച്ചാൽ അല്ലെങ്കിൽ മന്ത്രിയെ വിളിച്ചാൽ പത്രങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, മന്ത്രിയോ എം എൽ എയോ വന്നാൽ അതവർ കവർ ചെയ്യും. ആ കൂട്ടത്തിൽ ഈ പ്രോഗ്രാമും പോപ്പുലർ ആവുമല്ലോ, അല്ലെങ്കിൽ ആൾക്കാർ അറിയുമല്ലോ. അതുപോലെ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാം, അദ്ദേഹം ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളാണ്, താഴമൺ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഇവിടെ സംവാദത്തിന് മിക്ക ദിവസവും ആഴ്ചയിൽ ഒരാഴ്ചയിൽ എട്ട് ദിവസവും അദ്ദേഹത്തെ കാണാം. വലിയ പ്രകോപനമൊക്കെ ഉണ്ടാക്കി സംസാരിക്കുന്ന അറിവാളിയായിട്ടൊരാളാണ്. പിന്നെ ഷാജൻ സ്കറിയ അങ്ങനെ എല്ലാത്തിലും ചെന്ന് തലയിടുന്ന ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റെ കരിയർ, അദ്ദേഹത്തിൻ്റെ കരിയർ എന്തോ ആകട്ടെ, എന്തായാലും അദ്ദേഹം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് കണ്ണടച്ചിട്ട് കണ്ണ് തുറക്കുമ്പോൾ അത് ഒരു ലക്ഷം പേര് കണ്ടിട്ടുണ്ടാവും. അത്രയും പ്രചാരപ്പെടുന്ന പത്രങ്ങൾക്കോ ടി വികൾക്കോ ഉണ്ടോ എന്നറിയില്ല. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുക, ഷാജൻ സ്കറിയ ഇന്നലെ എന്നെ കയറി പിടിച്ചു, അദ്ദേഹം കേസ് കൊടുക്കും. അതിൻ്റെ പേരിൽ ഏത് പെണ്ണാണ് ഞാൻ കേട്ട് നടക്കേണ്ടി വരും. എന്നാലെന്താ എന്നാലെന്താ വെറും വിലയ്ക്ക് നാട്ടിലറിയപ്പെടുമല്ലോ. ഇവളെക്കുറിച്ച് പറയുന്നത് പ്രമുഖ നടി, പ്രമുഖ നടി, പ്രമുഖ നടി, നടി ന അതന്നെ ടി ന ടി ടി ടി. ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്? ഞാൻ പ്രമുഖ നടി എന്ന് പറയുമ്പോൾ മഞ്ജു വാര്യർ പ്രമുഖ നടിയാണ്. മഞ്ജു വാര്യർക്ക് റോട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? എന്താ പറ്റായ? അവൻ കുറ്റം ചെയ്തിട്ടുണ്ട്. കുറ്റം ചെയ്തതല്ല, അവരെ കണ്ട ആൾക്കാർ എന്തിനാ മഞ്ജു വാര്യർ ചായയുള്ളൊരു പെൺകുട്ടി നടന്നാലും ആൾക്കാർ ദേ പോണു എന്ന് പറയും.
ശാരദ, ഷീല, പഴയ പാർവതി, പുതിയ പാർവതി, കാവ്യ മാധവൻ, ഇവരൊക്കെയാണ് പ്രമുഖ നടികൾ. ഈ ചരക്കുമണി എങ്ങനെയാണ് പ്രമുഖ നടിയായത്? ഏ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക രൂപത്തിൽ പോയിട്ട് ഞാൻ തുടരും വരെ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ തമിഴ്നാട്ടിലിപ്പോൾ മലയാള സിനിമ റിലീസിങ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുക്കും മൂലയ്ക്കും കണ്ടിട്ടുണ്ട്. അതിലൊന്നും ഈ സാധനത്തിന് എവിടെയും കണ്ടിട്ടില്ല. എന്നിട്ടും ന ടി ന ടി ന ടി എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? എന്തർത്ഥത്തിലാണ് എന്തർത്ഥത്തിലാണ് പറയുന്നത്? ഏ ന ടി എന്ന് എന്തർത്ഥത്തിലാണ് പറയുന്നത്? ഏ ഏ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കാണ് ന ടി പരാതി കൊടുത്തിട്ടുള്ളത്. ഈ ടി പരാതി കൊടുത്തിട്ടുള്ളത്. ടി എന്ന് പറഞ്ഞാൽ മേൽപ്പടി അർത്ഥം കൂടിയുണ്ട് കേട്ടോ. ടി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എന്താ കൊലപാതകം നടത്തിയ കേസൊന്നുമല്ല കേട്ടോ. ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ അദ്ദേഹം അത് അറിയുന്നുണ്ടാവില്ല. പരാതി കൊടുക്കേണ്ട ഇപ്പം എന്നെ ആരെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് സ്റ്റാലിൻ്റെ അടുത്തേക്കാണോ പോവുക പരാതി കൊടുക്കാൻ? അടുത്ത പോലീസ് സ്റ്റേഷനിലേക്കല്ല പോവുക. പക്ഷേ ഇത്തരം സാധനങ്ങൾ കാരണം എന്താ, സ്വയം നാറിയാലും കുഴപ്പമില്ല, എല്ലാം അഴിച്ചിട്ട് റോട്ടിൽ കൂടെ ഓടിയാലും കുഴപ്പമില്ല, തന്നെ പത്താളറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യക്രമങ്ങളിലൂടെ അവർ മുന്നോട്ട് പോകുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തികരമായിട്ടുള്ള പ്രചരണം നടത്തി എന്നാണ് പരാതി. ആ അപകീർത്തികരമായിട്ടുള്ള പ്രചാരണം നടത്തി എന്നും പറഞ്ഞ് പരാതി കൊടുത്തത് അതും ഒരു പ്രചരണ ആയുധമാക്കി മാറ്റുകയാണ് ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ, ഷാജൻ സക്കറിയ സ്കറിയ അവർക്കെതിരെ പരാതി. യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എക്സിലൊക്കെ വന്നിട്ടുള്ള വീഡിയോയുടെ ലിങ്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ലിങ്ക് കണ്ട് എന്ന് പറയുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആ ലിങ്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതെന്താ സാധനം എന്ന്. യുവ നേതാക്കളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം. അതിനുശേഷമാണ് ഈ ടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരായിട്ടുള്ള വെളിപ്പെടുത്തൽ, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സാധനം പുറത്തേക്ക് വന്നത്. ഏത് സാധനം? ടി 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 എന്ന് വെച്ചാൽ ടിയാൻ എന്ന് പറയില്ലേ, മേൽപ്പടിയാൻ പുറത്തേക്ക് വന്നത്. അതിനെ ഒന്നുകൂടി പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു സംവിധായകനുണ്ട്, മറ്റേ വളരെ മരിച്ചുപോയി അദ്ദേഹം. അപ്പോൾ നാടക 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 മുതലാളിയാണ് അദ്ദേഹം. നാടകം നാടകം ഉണ്ടാക്കുന്ന ആളാണ്, നാടകം സംവിധാനം ചെയ്യുന്നു, എഴുതുന്ന ആളാണ്. അപ്പോൾ അവിടെ നാടക ട്രൂപ്പിലുള്ള ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഈ പെൺകുട്ടി നടി ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു പരാതി കൊടുത്തു. എന്നെ ആ നടൻ എപ്പോഴും എന്നെ നോക്കി കണ്ണടിക്കണു, എനിക്കയാളെ കണ്ണിന് നേരെ കണ്ടുകൂടാ എന്നൊക്കെയും പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അടുത്ത വർഷം ഭാര്യയും ഭർത്താവിനും ഒരുമിച്ച് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു നാടകത്തിലേക്ക്. ഇപ്പം രണ്ടുപേരും വെവ്വേറെയല്ലേ, കൺവെൻസ് വേറെ കൊടുക്കണ്ടേ. അതുപോലെ തന്നെ പിന്നത്തെ വർഷം രണ്ട് കല്യാണം കഴിച്ചു വന്നു. അപ്പം ആദ്യം അങ്ങനെയാണ്, എനിക്ക് അയാളെ കണ്ണേരെ കണ്ടുകൂടാ, അയാൾ എന്തിനാ എന്നെ നോക്കുന്നേ? ഇതൊക്കെ ചിലതിൻ്റെ തുടക്കങ്ങളാണ്. അയാൾ എന്നെ കയറിപ്പിടിച്ചു. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും സ്ത്രീ അത് പറയുമോ? എന്നെ കയറിപ്പിടിച്ചു, എന്നെ പീഡിപ്പിച്ചു. എത്ര തവണ? ഇരുപത്തിമൂന്ന് തവണ പീഡിപ്പിച്ചു. എത്ര? മുപ്പത്തിമൂന്ന് തവണ പീഡിപ്പിച്ചു. പീഡനം ഒരു പ്രാവശ്യം നടക്കുള്ളൂ, രണ്ടാമത് നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല റൂമിനകത്ത് കൊണ്ടുപോയിട്ട് വായിൽ തുണിയും കുത്തിത്തിരി കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഇത് കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് പീഡിപ്പിക്കാൻ പറ്റുമോ? അവൾക്ക് പറഞ്ഞൂടെ എന്നെ എന്നെ ഇയാൾ പീഡിപ്പിക്കാനെ കൊണ്ടുവന്ന് പോലീസ് പോയി പറഞ്ഞൂടെ? അപ്പം ഇത് പറയുമ്പോൾ തന്നെ അറിയാം, നേരെ ചൊവ്വേ പത്താളറിയുന്ന അഥവാ ഒരു പ്രശസ്തി സംഭരിച്ചെടുക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല. താനൊരു സംഗീതജ്ഞയല്ല, ഒരു ഇൻസ്ട്രുമെൻ്റലിസ്റ്റല്ല, താനൊരു ശാസ്ത്രജ്ഞയല്ല, ഒരു നല്ല രാഷ്ട്രീയക്കാരിയല്ല, ഒരു നല്ല നടിയല്ല, പിന്നെന്താ ടീ അത്രമാത്രം. അപ്പം പിന്നെ ഒറ്റ മാർഗ്ഗമുള്ളൂ, തുണിയും പൊക്കി പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ കുറേ ആൾക്കാർ ശ്രദ്ധിക്കും. അതിന് നാണവും മാനവും ഇല്ലാത്ത വഷളത്തി എന്നാണ് പറയുക. കിട്ടാൻ പോകുന്നതോ കുപ്രശസ്തി എത്ര കാലത്തേക്കെന്നൊരു ചോദ്യമുണ്ട്. അതാണിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ പോരാട്ടം തുടരും, സ്ത്രീകൾക്ക് വേണ്ടി പോരാട്ടം തുടരുകയാണെന്ന്. ബോഡി ഷെയ്മിങ് അല്ല, എങ്കിൽ പോലും ഒരാളെ കാണുമ്പോൾ നമുക്ക് നമുക്ക് ചിലപ്പോൾ തോന്നും ഇവരേതോ സിനിമയിൽ അഭിനയ സിനിമാടിയുടെ പോലെ ഉണ്ടല്ലോ നമുക്ക് തോന്നും ചിലരെ കാണുമ്പോൾ. അവരവിടുത്തെ ചിലപ്പോൾ അല്ലെ ഷോപ്പ് നടത്തുന്നവരോ അല്ലെങ്കിൽ സെയിൽസുകളോ. പക്ഷേ നമ്മളുടെ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ട്, ഒരു നടൻ ഒരു നടി എന്നൊക്കെ പറഞ്ഞാൽ. അത് വെച്ച് ഇവിടെ വലതുവശത്ത് നോക്കിയാലും ഇടതുവശത്ത് നോക്കിയാലും മേലെ നോക്കിയാലും താഴെ നോക്കിയാലും നേരെ നോക്കിയാലും എവിടെയും അത് കാണാനില്ല. എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഞാനെല്ലാം പൂട്ടിക്കെട്ടി എൻ്റെ അപമാനം സഹിച്ചുകൊണ്ട് നിൽക്കുന്നല്ല. തനിക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് തനിക്കൊരു ബഹുമതിയാണ്. കാരണം എന്താണ്? ഞാൻ സാധാരണ കാലത്ത് ചോറും പാത്രം കൊണ്ടുപോയിട്ട് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് കളാൻ നിൽക്കുന്ന ആരും എന്നെക്കുറിച്ചൊന്നും പറയില്ലല്ലോ. ഞാൻ വലിയവളായി, ഞാൻ വലിയവളായി, എൻ്റേതെല്ലാം വലുതായി. അല്ല, എൻ്റേതെല്ലാം വലുതായി എന്നല്ല, ഞാൻ വലിയവളായി. ആ മറ്റോണം പറയാം. അതുകൊണ്ടല്ലേ എനിക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നത്. ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾ, ഞാൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ അത് മറ്റുള്ളവരുടെ നെഞ്ചിൽ ചെന്ന് കൊണ്ടു. അതുകൊണ്ടാണ് എനിക്കെതിരെ ഈ ആക്രമണം ഉണ്ടായത്. ഇതൊക്കെയാണ് ഇവളുടെ ചില്ലത്തരങ്ങൾ. വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോന്ന്. അതിജീവിതങ്ങളായിട്ടുള്ള പെൺകുട്ടികൾ എന്നെ പോലെ പരസ്യമായിട്ട് പുറത്തേക്ക് വരണം. അതെല്ലാ അതിജീവികൾക്കും പറ്റില്ല. കാരണം എന്താണ്? അവരന്തസ്സായിട്ട് ജീവിക്കുന്നു, ആരോ കയറി കയറി പിടിക്കുന്നു, കഷ്ടപ്പെടുത്തുന്നു. അവരൊരിക്കലും തങ്ങളുടെ മുഖം കാണിച്ച് അതേ അയാളെന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവിടെ കൊണ്ടുപോയിട്ട് ചെയ്തു, ഇവിടെ കൊണ്ടുപോയി ചെയ്തു, എന്നെ പീഡിപ്പിച്ചു, അങ്ങനെ സന്തോഷമായിട്ട് പറഞ്ഞു നടക്കുന്ന കൂട്ടത്തിലെ എല്ലാ പെൺകുട്ടികളും പെടില്ല. പെടും. അങ്ങനെയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ച് മക്കളതിൽ പെടും. വഴി കൂടെ നടക്കുന്ന സമയത്ത് തന്നെ അവരുടെ നടത്തം കാണുമ്പോൾ മറ്റുള്ള ആൺകുട്ടികൾക്ക് തോന്നുന്നത് എന്താണെന്ന് അറിയാമോ? അവളിങ്ങനെ പറയുന്നതായിട്ട് തോന്നും, ചേട്ടാ എന്നെ ഒന്ന് കയറി പിടിച്ചൂടെ, എന്നെ ഒന്ന് പീഡിപ്പിച്ചൂടെ, ഏ നിങ്ങളെ എന്തിനാ ആണുങ്ങളായിട്ട് നടക്കണേ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള വേഷം കെട്ടി പുറത്തിറങ്ങുന്ന കുറേ എണ്ണമുണ്ട്. അതിൽ പെട്ട കേസാണ്. ഇവളുമായിട്ട് തോളോട് ചേർന്ന് സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരുത്തൻ്റെ ഫോട്ടോ സാറിന്ന് വിളിക്കണമെന്നാണ് പറഞ്ഞത്. സാറ് എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സാറ് എന്ന് വിളിക്കുമ്പോൾ മനസ്സിൽ എൻ്റെ വേറെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഞാൻ ദുബായിൽ വെച്ച് കണ്ട സമയത്ത് അന്നവിടെ മുനവർലി സാഹിബ് ഉണ്ടായിരുന്നു പാണക്കാട്ടെ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു അവിടെ, കെ എം സി സിയുടെ പ്രോഗ്രാമായിരുന്നു. അവർ കണ്ടു. മുനവർലി വളരെ അദ്ദേഹം എപ്പോഴും സൗമ്യനാണ്. എന്നെ കണ്ട് ഞാൻ സ്വാമിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ സുഖമല്ലേ ഞങ്ങൾ സംസാരിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വന്നുമല്ലേ ഇവിടെ വന്നു ഞങ്ങൾ എന്നും പറഞ്ഞു. സുരേന്ദ്രനെ കാസർഗോഡ് തോൽപ്പിച്ച് അദ്ദേഹം അവിടെ വന്നിരുന്നു. ഞങ്ങളും തമ്മിൽ പരിചയപ്പെട്ടു. ഇവനോട് പറഞ്ഞു, അങ്ങനെ നമ്മളാ സ്വാമി അയ്യോ വേണ്ട വേണ്ട, അത് ആർ എസ്കാർക്ക് എന്ത് തോന്നുന്നു.
ഞാനൊരു സുന്ദരിയായിട്ടുള്ള സ്ത്രീ ആയിരുന്നെങ്കിൽ അവിടെ വെച്ച് കണ്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് അവൻ്റെ റൂമിലേക്ക് വരവും കൊണ്ടും ഈ നാറി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അവനുമായിട്ട് എന്നെ കൂട്ടുചേർന്ന് നിൽക്കുന്നു. ഇനി ഒക്കത്തെടുത്ത് വെച്ചാൽ അറിയില്ല, ഫോട്ടോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ പെണ്ണാണ് മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ എന്നെ കയറി പിടിച്ചു എന്ന് പറയുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയെടുപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി, അവൻ്റെ തല കെട്ടിക്കളയാൻ വേണ്ടിയിട്ടുള്ള തന്നാൽ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളും പുറത്തെടുത്ത് പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഈ വി ഡി സതീശൻ. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞു നാളെ മറ്റന്നാളോ ഇനിയിപ്പോൾ അവിടെ അസംബ്ലി കൂടുമ്പോൾ അങ്ങോട്ട് ചെല്ലണം. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഇവൻ്റെ സസ്പെൻഡ് ചെയ്തു എന്ന സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിൻ്റെ മറ്റേ സ്പീക്കറുടെ അടുത്ത് എത്തിക്കണം. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നാണം കെടുത്തണം. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു സാധനത്തെ ഈ ഒരു സാധനത്തെ കൊണ്ട് ഇങ്ങനെയൊക്കെയും പറയിപ്പിച്ചതിൻ്റെ പുറകിൽ ആരാണെന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം ഒരു രക്തസാക്ഷിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു ചൊല്ലുണ്ട്, nobody can check a water course. ഒഴുകി വരുന്ന നദിയെ തടയാൻ ആർക്കും കഴിയില്ല. ചതി ചതീശ, അത് കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ തൽക്കാലം നിങ്ങൾ തടഞ്ഞു നിർത്തും, കുറച്ച് കഴിയുമ്പോൾ ഈ വഴി കൂടെ ഒഴുകും, അല്ല ഈ വഴി കൂടെ ഒഴുകും. ഒഴുകി വരുന്ന നദിയെ തടഞ്ഞു നിർത്താൻ ചതി, ചതിയുടെ ഈശൻ, ചതീശൻ, നിനക്ക് കഴിയില്ല കേട്ടോ. നമസ്കാരം.